നമസ്കാരം, V M T V കൗതുക വാർത്തയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമുക്കറിയാം, ഇന്ത്യക്കകത്തും അല്ലെങ്കിൽ ഇന്ത്യക്കകത്തല്ലെങ്കിലും ഇന്ത്യക്ക് വെളിയിലെങ്കിലും നമുക്ക് യാത്ര ചെയ്യാൻ പാസ്പോർട്ടും വിസയും നിർബന്ധമാണ് എന്നുള്ള വാർത്ത നമുക്കെല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള യാത്ര ചെയ്യുന്ന പലരും നമുക്കിടയിലുണ്ടാകും. എന്നാൽ ഇന്ത്യക്ക് പുറത്ത് യാത്ര ചെയ്യുന്നതിന് വിസയും അതുപോലെ തന്നെ പാസ്പോർട്ടും അത്യാവശ്യമാണെന്നില്ല നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു ഇന്ത്യക്കാരന് രാജ്യത്തിലുടനീളം അവയില്ലാതെ എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റുമെന്നുള്ളതും അറിയാം. ഈ പാസ്പോർട്ടും ഇല്ലാതെയും അതുപോലെ തന്നെ വിസയില്ലാതെയും ഇന്ത്യക്കകത്തൊക്കെ യാത്ര ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ നമ്മുടെ പാസ്പോർട്ടും വിസയും നിർബന്ധമായും കാണിക്കേണ്ട ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് ഇന്ത്യയിൽ. ഇതാണ് ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു കൗതുകം നിറഞ്ഞ ഒരു വാർത്ത. വിശ്വസിക്കാൻ ചിലപ്പോഴെങ്കിലും അല്പം പ്രയാസമാണെങ്കിലും അത് യഥാർത്ഥത്തിൽ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് അപ്പോൾ ചിന്തിക്കും, യാത്ര ചെയ്യാൻ വേണ്ടി വിസയും പാസ്പോർട്ടും കാണിക്കുന്ന റെയിൽവേ സ്റ്റേഷനോ, അത് ഏത് റെയിൽവേ സ്റ്റേഷനാണ് എന്നുള്ളത് ചിലപ്പോഴെങ്കിലും ഒരു ചോദ്യചിഹ്നമായിട്ട് വരുമെങ്കിൽ അതിനെപ്പറ്റിയാണ് ഈ ഒരു കൗതുക വാർത്തയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. പഞ്ചാബിലെ അട്ടാരി ശ്യാം സിംഗ് റെയിൽവേ സ്റ്റേഷനാണ് ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകതയുള്ളത്. പഞ്ചാബിലെ അട്ടാരി ശ്യാം സിംഗ് റെയിൽവേ സ്റ്റേഷൻ, ഇവിടെയാണ് ഈ റെയിൽവേ സ്റ്റേഷനിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് വിസയും അതുപോലെ തന്നെ പാസ്പോർട്ടും കാണിക്കേണ്ടത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള തന്ത്രപ്രധാനവും സെൻസിറ്റീവുമായ ഒരു സ്ഥലമാണിത്. ചിലപ്പോൾ അതുകൊണ്ട് മാത്രമായിരിക്കാം, അതുകൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങനെയൊരു കടമ്പ ചിലപ്പോഴെങ്കിലും കടന്ന് പോകേണ്ടതും. അമൃത്സർ വഴി ലാഹോർ ലൈനിൽ പാകിസ്ഥാനിൽ എത്തുന്നവർക്ക് മുമ്പുള്ള ഇന്ത്യയിലെ അവസാനത്തെ സ്റ്റേഷൻ എന്ന നിലയിലാണ് ഈ സ്റ്റേഷൻ പ്രശസ്തമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റെവിടെയും ഇല്ലാത്ത സവിശേഷമായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് അറിഞ്ഞ് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചിലപ്പോഴെങ്കിലും അതുവഴി കടന്നു പോകുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഈ സ്ഥലം സന്ദർശിക്കാൻ നിങ്ങൾക്ക് പാസ്പോർട്ട് മാത്രമല്ല, സാധുതയുള്ള വിസയും അത്യാവശ്യമായിട്ട് വരും. സാധുവായ പാസ്പോർട്ടും വിസയും ഇല്ലാതെ അട്ടാരി ശ്യാം സിംഗ് റെയിൽവേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന അട്ടാരി റെയിൽവേ സ്റ്റേഷനിൽ പ്രവേശി പ്രവേശിക്കുന്നത് നിരോധിച്ചിരിക്കുന്ന നിരോധിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള അതിർത്തിയിൽ അമൃത്സറിലാണ് ഈ എന്താ പറയുക ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിൽ അട്ടാരിയിലും വാഗ അതിർത്തിയിലും ഈ സ്റ്റേഷൻ സർവീസ് നടത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നടത്തുന്ന അമൃത് മഹോത്സ മഹോത്സവിൻ്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിൽ ഇതേക്കുറിച്ച് വിവരങ്ങൾ പരാമർശിച്ചിട്ടുമുണ്ട്, പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതും അറിയുന്നു. സ്റ്റേഷനിൽ പ്രവേശിക്കുന്നതിന് ഇന്ത്യൻ വിസയുടെയും പാസ്പോർട്ടിൻ്റെയും ആവശ്യകത അതിൻ്റെ ചരിത്രപരവും ഭൗമരാഷ്ട്രീയപരവുമായ പ്രാധാന്യത്തിൽ നിന്നാണ്. നയതന്ത്ര പിരിമുറുക്കങ്ങൾ കാരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നത് വരെ ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു എക്സ്പ്രസിൻ്റെ, ആ എക്സ്പ്രസിൻ്റെ പേര് സംഠോത എന്നാണ്. ഈ എക്സ്പ്രസിൻ്റെ ആരംഭ പോയിന്റായിട്ടാണ് അട്ടാരി പ്രവർത്തിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ ചിലപ്പോഴെങ്കിലും ഒരു കൗതുകമായിട്ട് തോന്നിയേക്കാം ഈ ഒരു വാർത്ത.
ഇന്ത്യക്കകത്ത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പൊതുവേ നമുക്ക് എയർപോർട്ടുകളിലൊക്കെ ഇത് അത്യാവശ്യമായി വന്നേക്കാം. ഒന്നുമില്ലെങ്കിലും ഇന്ത്യക്കകത്ത് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പാസ്പോർട്ട് ഇല്ലെങ്കിൽ പോലും നമുക്ക് എന്താ പറയുക, ടിക്കറ്റ് അത്യാവശ്യമായി വന്നേക്കാം. ചിലപ്പോൾ ഇന്ത്യക്ക് വെളിയിലേക്ക് പോകുമ്പോൾ വിസയും അതുപോലെ തന്നെ പാസ്പോർട്ടൊക്കെ അത്യാവശ്യമായി വന്നേക്കാം. ഇന്ത്യക്കകത്ത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ സാധാരണ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്തിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കയറുന്നതിന് പകരം ഇവിടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് അല്ല വേണ്ടത്, അവിടെ വിസയും പാസ്പോർട്ടുമാണ് കാണിക്കേണ്ടത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു കൗതുകം നിറഞ്ഞ ഒരു വാർത്ത തന്നെയാണ്. അപ്പോൾ ഈ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചിലപ്പോഴെങ്കിലും യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ദീർഘദൂര ഇതില്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്താ പറയുക ലോങ് ജേണിയൊക്കെ യാത്ര, അല്ലെങ്കിൽ അവിടുത്തെ ഒരു നാടിൻ്റെ മനോഹര മനോഹാരിതയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. വളരെ എന്താ പറയുക, ചിലപ്പോൾ ഇതൊന്നും ഇല്ലാതെ നമ്മൾ അവിടേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തിരിച്ചു വരിക മാത്രമാണ് ചെയ്യേണ്ടി വരിക. പഞ്ചാബിലെ Attari Shyam Singh railway station, Attari railway station എന്നാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. ഇതുപോലെ പുതുമ ഉള്ള കൗതുക വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.